ബദ്രി വരുമ്പോൾ രുദ്ര ജനലോരം ചേർന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവൾ കരഞ്ഞതിൻ്റെ ഭാഗമായി കണ്ണീരിൻ്റെ അവശേഷിപ്പുകളിൽ അവളുടെ മുഖത്ത് പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. ഒപ്പം മുഖമെല്ലാം ചുവന്ന് വീർത്ത് തടിച്ചിട്ടുണ്ടായിരുന്നു. ബദ്രി അവളെ തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. അതിനുശേഷം അവളുടെ പിന്നിലായി ചെന്ന് നിൽക്കുമ്പോഴും അവൾ അറിഞ്ഞില്ല. എന്നാൽ ബദ്രി അവളുടെ കരങ്ങൾ പിടിച്ച് അവന് നേരെ തിരിച്ചു നിർത്തുമ്പോഴും അവൾ മുഖമുയർത്തി നോക്കിയിരുന്നില്ല അവനെ. അവൾക്കുള്ളിലെ വേദന അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അവനെ പോലെ തന്നെ എല്ലാവരും നഷ്ടമായവളാണ് അവളും. ഒന്നും അറിയാതെ അവളെ ഉപദ്രവിക്കേണ്ടി വന്നതോർത്ത് അവന് കുറ്റബോധം തോന്നി. ഇനി എന്തിൻ്റെ പേരിലായാലും അവളെ തൻ്റെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റില്ലെന്ന് തന്നെ അവൻ മനസ്സിൽ ഉറപ്പിച്ചു. ബദ്രി അവളുടെ മുഖം ഇരു കൈകളിലും ചേർത്ത് പിടിച്ച് അവൻ്റെ മുഖത്തിനെതിരായി പിടിച്ചു. അപ്പോഴും അവൾ അവനെ നോക്കാതെ മുഖം താഴ്ത്തി നിന്നു. എന്നാൽ അവൻ അതുപോലെ തന്നെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ആദ്യമായി ചുംബിച്ചു. അവൻ പോലും അറിയാതെ അവനിൽ നിന്നും ആദ്യമായി അവൾക്കായി നൽകിയ ചുംബനം. അത് മനസ്സറിഞ്ഞ് അവൾക്കായി അവൻ അവനിൽ നിന്നും സമർപ്പിച്ച ആദ്യത്തെ ചുംബനം തന്നെയായിരുന്നു അത്. ബദ്രി അവളുടെ നെറ്റിയിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അടർത്തി മാറ്റിയതും രുദ്രാതിശയത്തോടെ കണ്ണുകൾ വിടർത്തി അവനെ ഒന്ന് നോക്കി. അപ്പോഴും അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. രുദ്രവേഗം അവനിൽ നിന്ന് പിടഞ്ഞു മാറി തിരിഞ്ഞു നിന്നുകൊണ്ട് അവൾക്കുള്ളിൽ അലമുറയിട്ട് തുടിക്കുന്ന ഹൃദയതാളത്തെ നേരെയാക്കാൻ നോക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും ബദ്രിയുടെ ശ്വാസം അവളുടെ പിൻകഴുത്തിൽ പതിഞ്ഞതും വീണ്ടും അത് ഉയർന്നു. ബദ്രി അപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഡോറിൽ ആരോ തട്ടുന്ന സൗണ്ട് കേട്ടതും അവൻ അവളിൽ നിന്നും നോട്ടം പിൻവലിച്ചുകൊണ്ട് തിരികെ നടന്നു. രുദ്രവേഗം മാറിൽ കരങ്ങൾ വെച്ച് ശ്വാസം നേരെയാക്കി. ബദ്രി ഡോറ് തുറക്കുമ്പോൾ മുൻപിൽ വിജയലക്ഷ്മി നിൽപ്പുണ്ടായിരുന്നു. മോളും നീയുമൊന്നും കഴിച്ചില്ലല്ലോ, മോളെയും കൂട്ടി താഴേക്ക് വാ, ഞാനെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും കഴിച്ചു കിടക്കാൻ പോയി, ഇനി നിങ്ങൾ രണ്ടുമേ ഉള്ളൂ. അമ്മ പോയിക്കോ, ഞങ്ങൾ കഴിച്ചോളാം. അത്രയും പറഞ്ഞ് ബദ്രി അകത്തേക്ക് വരുമ്പോൾ വിജയലക്ഷ്മി അവിടെ നിന്ന് പോയിരുന്നു. നീ എന്താ ഇതുവരെ ഒന്നും കഴിക്കാതെ? പെട്ടെന്നുള്ള ബദ്രിയുടെ ചോദ്യം അവിടെ മുഴങ്ങിയതും അവൾ അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് വിശപ്പില്ല, അതാ. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഫുഡ് കഴിക്കാതിരിക്കരുതെന്ന്. ശരിക്കും എനിക്ക് വേണ്ടാത്തോണ്ടാണ് കഴിക്കാഞ്ഞേ. ചുമ്മാ എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിച്ചേ അടങ്ങുന്നുണ്ടോ നീ? മര്യാദയ്ക്ക് വന്ന് കഴിച്ചാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ.
ബദ്രി കുറച്ച് കടുപ്പിച്ച് പറഞ്ഞതും അവൾ അവനെ നോക്കി തലയാട്ടി. എന്നാ വാ, വന്ന് കഴിച്ച് കിടക്കാൻ നോക്ക്. അത്രയും പറഞ്ഞ് ബദ്രി മുന്നിലേക്ക് നടക്കുമ്പോൾ പിന്നിലായി രുദ്രയും ചെന്നു. താഴെ ഹാളിൽ വരുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. വിജയലക്ഷ്മി പറഞ്ഞതുപോലെ എല്ലാവരും കഴിച്ചിട്ട് കിടന്നിരുന്നു. എന്നാൽ അവർക്ക് എടുത്തു കഴിക്കാൻ കണക്കിന് അവരെയെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കിടന്നത്. ഡൈനിങ് ടേബിളിൽ മുൻപിൽ വന്നിരുന്നിട്ടും രുദ്ര ഒന്നും കഴിക്കാതെ ഇരിക്കുന്നത് കണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. അതിനുശേഷം ഒരു പ്ലേറ്റിലായി അവൾക്കുള്ള ഫുഡ് അവൻ തന്നെ എടുത്തു. അതിനുശേഷം അവൾക്കടുത്തേക്ക് ചെയറിലായി അവനും ഇരുന്ന ശേഷം ആ ഫുഡ് അവൾക്ക് മുൻപിൽ വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, കഴിക്ക് സാറും കഴിക്ക്. സാറും എന്നെ പോലെ തന്നെ ഒന്നും കഴിച്ചില്ലല്ലോ. എൻ്റെ കാര്യം താൻ നോക്കണ്ട, നീ ആദ്യം നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കാൻ നോക്ക്. അതുകൊണ്ട് വേഗം എടുത്ത് കഴിക്ക്. ബദ്രി അത് അവളെ നോക്കി പറഞ്ഞതും രുദ്ര മുന്നിലിരിക്കുന്ന ഇടിയപ്പവും മുട്ടക്കറിയും ഒരുപോലെ എടുത്തുകൊണ്ട് അവൾ അവൻ്റെ നേരെ നീട്ടി. ബദ്രി അത് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ അവളെ അമ്പരന്ന് നോക്കി നിന്നു. കഴിക്ക്, സാറ് കഴിച്ചാലേ ഞാനും കഴിക്കൂ. ഒരു നിമിഷം ബദ്രിക്ക് മരിച്ചുപോയ അവൻ്റെ അമ്മയെ ഓർമ്മ വന്നു. അമ്മ ഉണ്ടായിരുന്നപ്പോഴും ഇങ്ങനെയായിരുന്നു. താൻ കഴിച്ചില്ലെങ്കിൽ അമ്മയും കഴിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ ഫുഡ് കഴിപ്പിക്കാൻ അമ്മ പറയുന്ന വാക്കായിരുന്നു, നീ കഴിക്കുന്നുണ്ടോ? നീ കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല. പെട്ടെന്ന് അവൻ്റെ കണ്ണ് നിറഞ്ഞു. അതും ആദ്യമായി രുദ്രയ്ക്ക് മുൻപിൽ. അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മയ്ക്കായി കഴുത്തിൽ അണിഞ്ഞിരുന്ന ചെയിനിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ്റെ ഉള്ളിലെ സങ്കടത്തെ കടിച്ചമർത്തി അതിന് ശ്രമിക്കുന്നവനെ രുദ്രയൊന്ന് നോക്കി. അവൾ കയ്യിലിരുന്ന ഫുഡ് പ്ലേറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് ചോദിച്ചു, സാറിൻ്റെ കണ്ണെന്തിനാ നിറഞ്ഞേ? അവൻ അവളിൽ നിന്നും അത് മറയ്ക്കാൻ വേണ്ടി ഒന്നുമില്ലെന്ന് തലയനക്കി. ഇല്ല, എന്നോട് കള്ളം പറയാൻ നോക്കണ്ട. അത് പറയുമ്പോൾ ബദ്രി രുദ്രയെ തന്നെ നോക്കി. അമ്മയെ ഓർമ്മ വന്നല്ലേ? അതവൾ പറഞ്ഞതും തൻ്റെ ഉള്ളിൽ താൻ വിചാരിച്ചത് അവൾക്കെങ്ങനെ മനസ്സിലായി എന്നവൻ അതിശയിച്ചു നോക്കി അവളെ. ഒപ്പം തൻ്റെ അമ്മയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ അവൾക്കങ്ങനെ മനസ്സിലായി എന്നുള്ള ചോദ്യവും ഉടലെടുത്തു. ബദ്രിയെ സ്നേഹിച്ചു തുടങ്ങിയത് കൊണ്ട് തന്നെ അവൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ളതെന്തെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അതിനുള്ള ഉത്തരമായി തന്നെ അവൾ അവനോട് പറഞ്ഞു, ഞാനിവിടെ വന്നപ്പോൾ തന്നെ സാറിനെ പറ്റി അറിയാൻ ആഗ്രഹിച്ചു. അതിനുള്ള എല്ലാ ഉത്തരവും ലക്ഷ്മിയമ്മ എനിക്ക് പറഞ്ഞു തന്നു. സാറിനെ പറ്റി, സാറിൻ്റെ അച്ഛനെയും അമ്മയെയും പറ്റി, ഈ കുടുംബത്തെ പറ്റി, പിന്നെ ദേവിയെ പറ്റി, അങ്ങനെയെല്ലാം. ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ കരുതും എല്ലാം അറിഞ്ഞപ്പോൾ തോന്നിയ സഹതാപത്തിലായിരിക്കും ഞാനിവിടെ നിൽക്കുന്നതെന്ന്.
എങ്കിൽ അങ്ങനെയല്ല, എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്. സാറിനെ മാത്രമല്ല, ഇവിടെ ഉള്ള എല്ലാവരെയും ഇഷ്ടമാണ്. ഒരിക്കലും നിങ്ങളെ ഒന്നും പിരിഞ്ഞു പോകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നടക്കുമോ എന്നറിയില്ല. പക്ഷേ ഒന്നെനിക്ക് പറയാൻ കഴിയും, ഈ ജന്മം എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് സാറിൻ്റെ താലിക്ക് അവകാശിയായ സാറിൻ്റെ ഭാര്യയായി തന്നെ ജീവിക്കും. അല്ലെങ്കിൽ അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ അത് വേഗം തുടച്ചു നീക്കിക്കൊണ്ട് അവൾ അവന് നേരെ വീണ്ടും ആഹാരം നീട്ടി. ശരിക്കും അവളെ താൻ മനസ്സിലാക്കിയതിലും കൂടുതൽ ഇനിയും മനസ്സിലാക്കാനുണ്ടെന്ന് ഭദ്രയ്ക്ക് തോന്നി. ഇന്ന് വരെ തൻ്റെ മനസ്സെന്തെന്ന് കൂടെയുള്ളവർ പോലും ഇത്ര ശരിയായി കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇവൾ അങ്ങനെയല്ല. താൻ പറയാതെ തന്നെ താൻ എന്തെന്നൊരു നിമിഷം മനസ്സിലാക്കി അവനൊപ്പം തന്നെ നിൽക്കുന്നു. ഒരു പരാതിയോ പരിഭവമോ പറയാതെ തന്നെ. ഒരു നിമിഷം ഭദ്രി പോലും അറിയാതെ അവൾക്ക് മുൻപിൽ വാ തുറന്നു. അവൾ ഓരോ ഉരുളകളായി പകർന്നു നൽകുമ്പോഴും തൻ്റെ അമ്മ തനിക്ക് ഫുഡ് നൽകിയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന നഷ്ടമായ ആ സ്വാദ് വർഷങ്ങൾക്കിപ്പുറം രുദ്രയിലൂടെ തിരിച്ചു കിട്ടിയ പോലെ തോന്നി അവന്. ഈ സമയം കിടന്ന റൂമിലെ ഡോറടയ്ക്കാനായി എഴുന്നേറ്റ ഭവാനി ഹോളിലെ വെളിച്ചം കണ്ട് അങ്ങോട്ടേക്ക് നോക്കി. അവിടെ ഭദ്രയ്ക്ക് ആഹാരം വാരിക്കൊടുത്തൂട്ടുന്ന അവളെ കണ്ടതും അവരുടെ സന്തോഷം ഇരട്ടിച്ചു. കുറച്ചു നേരം അവർ ഇരുവരും ഒരുമിച്ചുള്ള അവരുടെ സുന്ദര നിമിഷത്തെ നോക്കി നിന്ന ശേഷം ഭവാനി വാതിലടച്ചകത്തേക്ക് പോയിരുന്നു. ഭദ്രി മതിയെന്ന് പറഞ്ഞതും അവൻ അവൾ ഊട്ടിയ ആ പ്ലേറ്റിലേക്ക് ഒരു ഇടിയപ്പം കൂടെ എടുത്തു വെച്ച് അവളും കഴിക്കാൻ തുടങ്ങിയിരുന്നു. ഭദ്രി കൈ കഴുകി മുകളിലേക്ക് പോകുമ്പോൾ രുദ്ര കഴിച്ച പാത്രങ്ങളും മറ്റും കഴിച്ച ശേഷം അവൾ മുകളിലേക്ക് വന്നു. ബെഡിൽ അവനെ കാണാതെ വന്നതും അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെ ബാൽക്കണിയോട് ചേർത്തിട്ടിരിക്കുന്ന കുഞ്ഞു ബെഡിൽ തലയണ വെച്ച് അതിലേക്ക് ചാരി കണ്ണുകളടച്ച് കിടക്കുകയാണ് ബദ്രി. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞു നടക്കാനാഞ്ഞതും ബദ്രി അതേ അടഞ്ഞ കണ്ണുകളോടെ അവിടെ കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു, ഇത്രയുമായ സ്ഥിതിക്ക് ഇനി താൻ എന്നെ സാറെന്ന് വിളിക്കണമെന്നില്ല. അന്ന് താൻ അറിയാതെയാണെങ്കിലും ബദ്രിയേട്ടാന്ന് വിളിച്ചില്ലേ, അതുപോലെ തന്നെ ഇനി അങ്ങോട്ടും വിളിച്ചാൽ മതി. രുദ്രയ്ക്ക് കേട്ടത് വിശ്വസിക്കാനായില്ല. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വീണ്ടും നിറഞ്ഞു. അവൾക്കുള്ളിൽ ആ നിമിഷം പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ലായിരുന്നു. അത്രത്തോളം സന്തോഷം നിറഞ്ഞു നിന്നു. അവൾ അവിടെ നിലത്തായിരുന്ന് അവളുടെ തലചുമരിലേക്ക് ചേർത്തു വെച്ച് ഭദ്രയെ തന്നെ നോക്കിയിരുന്ന് കണ്ണുകൾ അടച്ചിരുന്നു. ഇടയ്ക്ക് രാത്രിയിൽ ഭദ്ര എഴുന്നേറ്റ് നേരെ കിടക്കാനായി തിരിഞ്ഞതും കണ്ടു തൻ്റെ നേരെ ചുമരിൽ ചാരിയിരുന്നുറങ്ങുന്ന രുദ്രയെ. അത് കണ്ടതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. അവൻ അവൾക്കടുത്തേക്കായി വന്നിരുന്ന് അവളെ തട്ടി വിളിച്ചു. എന്നാൽ അതേ സമയം തന്നെ അവൾ ഭദ്രയുടെ നെഞ്ചിലായി വന്നു വീണു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൻ അവളെ ഇരു കൈകളിലായി എടുത്തുകൊണ്ട് അകത്തെ ബെഡിൽ കിടത്തി. എന്നാൽ പോകാൻ നേരം അവൻ്റെ ഇട്ടിരുന്ന ഷർട്ടിൽ അവളുടെ ഇടത്തെ കരം മുറുകിയിരുന്നു. എന്തുകൊണ്ടോ അത് അവനിൽ നിന്നും അടർത്തി മാറ്റാൻ തോന്നിയില്ല. അതിനാൽ തന്നെ അവൾക്കൊപ്പം അവനും ആ ബെഡിൽ സ്ഥാനം പിടിച്ചു നിദ്രയെ പുൽകിയിരുന്നു.
രുദ്ര രാവിലെ കണ്ണു തുറക്കുമ്പോൾ ബെഡിലാണ് കിടക്കുന്നതെന്നറിഞ്ഞതും അവൾക്ക് മനസ്സിലായി ബദ്രിയാവും തന്നെ ഇവിടെ കിടത്തിയതെന്ന്. അവൾ എഴുന്നേറ്റ് നേരെ ബാൽക്കണിയിലേക്ക് ചെന്നു. എന്നാൽ അവിടെ ബദ്രിയെ കണ്ടില്ല. അവൾ വേഗം കുളിച്ചൊരുങ്ങി താഴെ വരുമ്പോൾ വിജയലക്ഷ്മി സാവിത്രിക്കൊപ്പം ധൃതിയിൽ ജോലികൾ ചെയ്യുന്നതാണ് കണ്ടത്. ആ മോളെ എഴുന്നേറ്റോ? വിജയലക്ഷ്മി ജോലിക്കിടയിൽ തിരിഞ്ഞു വാതിൽക്കൽ വന്നു നിൽക്കുന്ന രുദ്രയെ നോക്കി ചോദിച്ചു. അല്പം ലേറ്റായി പോയി എഴുന്നേൽക്കാൻ. അതൊന്നും സാരമില്ല, മോള് എഴുന്നേറ്റ് വന്നില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു. ഇവിടുത്തെ ജോലി ഒരുവിധം റെഡിയാക്കിയിട്ട്. എന്നെ ഇങ്ങോട്ട് കാണാത്തത് കൊണ്ടാണോ? അല്ല, ഞാനും വൈഷമോളും നിന്റെ മാമിയെ കൂട്ടി നമ്മുടെ അമ്പലത്തിലും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനിരിക്കുക. ഇന്നലെ ഭവാനി ചേച്ചി പറഞ്ഞു നിന്നെയും കൊണ്ട് ഇവിടെ ചിലയിടത്തൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. കാരണം ഇവിടെ ആദ്യമായില്ലേ ചേച്ചി വരുന്നേ. ഇന്നലെ നടന്ന സംഭവം ഓർത്തപ്പോൾ മോളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല, ഇനിയൊരിക്കലാവാന്ന് പറഞ്ഞപ്പോൾ വൈഷമോള പറഞ്ഞ് ഏട്ടത്തിയെ കൂട്ടണ്ട, അല്ലാതെ ചേച്ചിയെ കൊണ്ട് കാണിക്കാന്ന്. അവളാണെങ്കിൽ എങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് മുങ്ങാന്ന് നോക്കിയിരുന്നപ്പോഴാ ഇത് വീണ് കിട്ടിയത്. പിന്നെ ഞാനും കുറേ നാളായി പുറത്തൊക്കെ പോയിട്ട്. അമ്മ വീണ ശേഷം അധികം ഇങ്ങോട്ടും പോകാൻ പറ്റിയിട്ടില്ല. കാരണം കല്യാണിയമ്മയെ നോക്കിയില്ലെന്ന് മോൾക്കും അറിയാലോ. പിന്നെ രാഘവേട്ടൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒന്നിനും പറ്റിയിരുന്നില്ല. അമ്മയ്ക്കുള്ള മെഡിസിനും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനും ഉണ്ടായിരുന്നു. ഞാൻ കൂടെ പോയാൽ അതും നടക്കും. അപ്പോൾ പിന്നെ അമ്മയെ ഇന്നത്തേക്ക് മോളൊന്ന് നോക്കണമെന്ന് പറയാനാണ് ഞാൻ വരാനിരുന്നേ. അതിനെന്താ, അമ്മയും മാമയും വൈഷുവും കൂടെ പോയിട്ട് വാ, മുത്തശ്ശിയെ ഞാൻ നോക്കിക്കോളാം. അമ്മയോട് കഴിക്കാനുള്ള മെഡിസിൻ ഏതൊക്കെയെന്ന് കാണിച്ചു തരാം, വാ. അത്രയും പറഞ്ഞ് രുദ്രയെ മുത്തശ്ശി കിടന്ന റൂമിൽ കൊണ്ടുപോയി മെഡിസിൻ കാണിച്ചു കൊടുത്തു. എങ്കിൽ ഞാൻ പോയി റെഡിയായിട്ട് വരാം. അത് പറഞ്ഞ് പോകാൻ നിന്ന വിജയലക്ഷ്മിയെ പിന്നിൽ നിന്നും രുദ്ര വിളിച്ചു. അമ്മേ, ബദ്രിയേട്ടനെവിടെ? രാവിലെ പോയി ഓഫീസിൽ? രുദ്ര ഒരു വിക്കലോടെ ചോദിച്ചതും അവർ അവളെ തിരിഞ്ഞ് അതിശയത്തോടെ നോക്കി. മോളെന്താ ചോദിച്ചേ? ബദ്രിയേട്ടനെന്നോ? ഇതൊക്കെ എപ്പോ? അല്ലെങ്കിൽ സാറെവിടെന്നല്ലേ ചോദിക്കുന്നേ? അത് പിന്നെ ഇന്നലെ സാറെന്ന് വിളിച്ചപ്പോൾ ഇനി അങ്ങനെ വിളിക്കണ്ട, ബദ്രിയേട്ടാന്ന് വിളിച്ചോളാൻ പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു മോളെ ഇഷ്ടമാണെന്ന്. വിജയലക്ഷ്മി കണ്ണുകൾ വിടർത്തി അവളോട് ചോദിച്ചു. അങ്ങനൊന്നും പറഞ്ഞില്ല എന്നോട്. പറഞ്ഞില്ലെങ്കിൽ നീ വേണം ചോദിക്കാൻ, മനസ്സിലായോ? ഞാൻ എങ്ങനെയാ ചോദിക്കുക? ചോദിക്കണം, നീ അവൻ്റെ ഭാര്യയാണ്, അപ്പം ധൈര്യമായി തന്നെ ചോദിക്കാം. നീ ചോദിക്കാതിരുന്ന അവനായി പറയുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കേണ്ട. അതുകൊണ്ട് അധികം വൈകാതെ നിന്റെ മനസ്സിലുള്ള പോലെ ഇഷ്ടം അവൻ്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചറിയാൻ നോക്ക്. കാരണം നിങ്ങൾ രണ്ടാളും എന്നും ഇതുപോലെ സന്തോഷത്തോടെ കഴിയാനാ അമ്മയ്ക്ക് ആഗ്രഹം. അത്രയും പറഞ്ഞ് അവളുടെ മൂർത്താവിൽ ചുംബിച്ച ശേഷം അവരവിടെ നിന്ന് പോകുമ്പോൾ രുദ്ര അവിടെ തന്നെ നിന്നു. മനസ്സിൽ അത്രയും നേരമുണ്ടായിരുന്ന സന്തോഷം ഇടയ്ക്കിടെ മുറിഞ്ഞു പോകും പോലെ തോന്നി അവൾക്ക്.
മുന്നിൽ നെഞ്ചിൽ കെട്ടുമായി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഹർഷനെ കണ്ടതും അരുന്ധതിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ പെട്ടെന്ന് തന്നെ ആ കണ്ണുകൾ രക്തവർണ്ണമാവുകയും ചെയ്തു. അവർ ഫോണെടുത്ത് ഡയൽ ചെയ്തു. ചെവിയോട് ചേർത്ത് വെച്ചു. മറുവശത്ത് കോൾ കണക്റ്റ് ആയതും അവർ ഫോണിലൂടെ അലറി, സ്വന്തം മോനെ അവൻ ഏതു ഗതിയിലാക്കിയിരിക്കുന്നെന്ന് വന്ന് നോക്ക്. ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവനെ കൊന്നിട്ടെല്ലാം നേടാൻ. ഇപ്പൊ കണ്ടോ നമ്മുടെ മോനെ തന്നെ അവൻ. എനിക്കും അവനെ കൊല്ലണമെന്ന് തന്നെയാ. പക്ഷേ ഹരീന്ദ്രനെ നീ മറന്നോ? അവൻ്റെ കൈകൊണ്ട് തന്നെ അവൻ മരിക്കണമെന്ന ആഗ്രഹം. അതിനു മുൻപെല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഒരു തവണയെങ്കിലും നമുക്ക് മുൻപിൽ അവനെ നിർത്തണമെന്നവൻ പറഞ്ഞത് ഓർമ്മയില്ലേ? അതിനു വേണ്ടിയിട്ടാ ഇപ്പോഴും അവനെ ബാക്കി വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ അവൻ ചാവും മുൻപ് ആദ്യം നമ്മളെ ഓരോരുത്തരെയും കൊല്ലുമെന്നാ തോന്നുന്നേ. ഇല്ല, അതിന് നമ്മുടെ മോൻ ഹരീന്ദ്രൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിക്കാതെ ധൈര്യമായിരിക്കെ. മോനെ കാണാൻ വരുന്നില്ലേ? നീ തിരിച്ചിവിടെ വന്നിട്ട് ഞാൻ വന്ന് കണ്ടോളാം. നമ്മൾ ഒരുമിച്ച് പോകുന്നത് ആരെങ്കിലും കണ്ടറിയാലോ. എല്ലാം ചിലപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായെന്ന് വന്നേക്കാം. വിജയലക്ഷ്മി ഭവാനിയും വൈഷുവും പോയ പിന്നാലെ രുദ്ര പിന്നെ സാവിത്രിക്കൊപ്പം ചേർന്ന് ഓരോന്ന് ചെയ്തു. ഉച്ചയ്ക്ക് മുത്തശ്ശിക്കുള്ള ഫുഡും മെഡിസിനും കൊടുത്ത ശേഷം മുത്തശ്ശനുള്ള ആഹാരവും നൽകിയ ശേഷമെല്ലാം ക്ലീൻ ചെയ്യാനായി ടേബിളിൽ നിന്ന് പാത്രങ്ങൾ കിച്ചണിലെടുത്തുകൊണ്ട് പോകാൻ തിരിഞ്ഞതും കല്യാണി അവൾക്ക് മുന്നിലായി വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ എത്ര നേരമായി വിളിച്ചു കൂവുന്നു, നിനക്കൊന്നും ചെവി കേൾക്കില്ലേ? എനിക്കുള്ള ഫുഡ് എവിടെ? അപ്പോഴേക്കും സാവിത്രി ഒരു ഡ്രോയിൽ അവർക്ക് കഴിക്കാനുള്ള ഫുഡുമായി അങ്ങോട്ടേക്ക് വന്നു. മേഡത്തിന് ഇതുകൊണ്ട് വരാൻ വേണ്ടി വരികയായിരുന്നു ഞാൻ. അത് പറഞ്ഞതും കല്യാണി ദേഷ്യത്തിൽ അത് തട്ടി താഴേക്കിട്ടു. ചെറിയമ്മ ഇതെന്താ കാണിച്ചേ? എന്നോട് എന്തേലും ദേഷ്യമുണ്ടെങ്കിൽ അത് സാവിത്രി ചേച്ചിയോടും ഫുഡിനോടുമല്ല കാണിക്കേണ്ടത്. ആരാടി നിന്റെ ചെറിയമ്മ? കണ്ട തെരുവിൽ കിടന്ന നീ എന്നെ വിളിക്കേണ്ട അങ്ങനെ, മനസ്സിലായോ? പിന്നെ അവൻ കെട്ടിത്തന്ന താലിയുടെ ബലത്തിൽ എന്നോട് ചാടി കളിക്കാൻ വന്നാൽ നീ വിവരം അറിയും. അപ്പോഴേക്കും സാവിത്രി അവിടെ ക്ലീൻ ചെയ്യാൻ വന്നു. ചേച്ചി ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. ചേച്ചിക്ക് വീട്ടിൽ പോണമെന്ന് പറഞ്ഞില്ലേ, പൊയ്ക്കോ, ഇത് ഞാൻ ചെയ്യാം. അത് വേണ്ട കുഞ്ഞെ, ഞാൻ തന്നെ ചെയ്തിട്ട് പോയേക്കാം. നിന്നോടല്ലടി പറഞ്ഞ് അവൾ ചെയ്യാന്ന്, അപ്പൊ പിന്നെ നിനക്കെന്തിൻ്റെ കേടാ? പിന്നെ അവർ ഒന്നും മിണ്ടിയില്ല. അത് കണ്ടതും കണ്ണുകൊണ്ട് രുദ്ര പൊയ്ക്കോളാൻ പറഞ്ഞതും അവർ അവിടെ നിന്ന് പോയിരുന്നു. രുദ്ര നിലത്തു വീണ ഫുഡ് ഒരു തുണി കൊണ്ട് ഒപ്പിയെടുക്കാൻ തുടങ്ങിയതും കല്യാണി അവളുടെ കയ്യിൽ ചെരുപ്പിട്ട് തൻ്റെ കാലുകൊണ്ട് ചവിട്ടി ഞെരിച്ചു. രുദ്രയ്ക്ക് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ വേദന കൊണ്ട് അവരെ നോക്കി കാലെടുക്കാൻ പറഞ്ഞതും വീണ്ടും അവർ അവരുടെ കാലുകൊണ്ട് ഞെരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ രുദ്ര വേദന സഹിക്കാതെ വലത്തെ കരമുയർത്തി അവരെ പിന്നിൽ നിന്നും ആഞ്ഞു തള്ളി.
പെട്ടെന്നുള്ള അവളുടെ തള്ളൽ നേരെ ഡൈനിങ് ടേബിളിന്റെ പുറത്തേക്ക് ചെന്ന് വീണു. അവരുടെ കൈമുട്ട് ശക്തിയായി ഇടിച്ചു. വേദന തോന്നിയതും അവർ പാഞ്ഞു വന്ന് രുദ്രയെ നിലത്തുനിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ച് കരണത്ത് ആഞ്ഞടിച്ചു. അവളുടെ കരണത്ത് അവരുടെ ബലിഷ്ഠമായ കൈ പതിയുന്നതിനോടൊപ്പം അവളുടെ ചുണ്ട് പൊട്ടി ചോര വന്നു. വീണ്ടും അവളെ അടിക്കാൻ കൈ ഉയർത്തിയതും പിന്നിൽ നിന്നും മുത്തശ്ശൻ അവരെ വിളിച്ചു. കല്യാണി! അവർ കൈ താഴ്ത്തി തിരിഞ്ഞു നോക്കുമ്പോൾ ദേഷ്യത്തിൽ തന്നെ നോക്കുന്ന അദ്ദേഹത്തെയാണ് കണ്ടത്. അയാൾ അവർക്ക് നേരെ വന്ന് അടിക്കാനായി കൈ ഉയർത്തിയതും രുദ്ര വിളിച്ചു, മുത്തശ്ശ വേണ്ട, ഞാൻ കാരണം മുത്തശ്ശിയും ചെറിയമ്മയും തമ്മിലൊരു പ്രശ്നം വേണ്ട. എനിക്ക് യാതൊരു സങ്കടമോ പരാതിയോ ഇല്ല. അത്രയും പറഞ്ഞ് ആരെയും നോക്കാതെ നിലത്ത് കിടന്നതെല്ലാം വേഗം വൃത്തിയാക്കി പോകുന്നവളെ നോക്കി അദ്ദേഹം പറഞ്ഞു, നീ ആ മോളെ കണ്ടു പഠിക്കണം. കണ്ടോ, നീ തല്ലിയിട്ട് കൂടെ നിന്നെ ഞാൻ തല്ലാൻ ഓങ്ങിയപ്പോൾ തടഞ്ഞത് കണ്ടോ? അതാണ് സ്നേഹം. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? മറ്റുള്ളവരെ വേദനിപ്പിച്ച് സന്തോഷം കണ്ടെത്തുന്ന നിന്നോടൊന്നും ഇതൊന്നും പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവില്ല. അത്രയും പറഞ്ഞവർ അകത്തേക്ക് പോകുമ്പോൾ കല്യാണിയുടെ മുഖത്തൊരു വിജയച്ചിരി ഉണ്ടായിരുന്നു. ഭദ്ര തനിക്ക് തന്ന അടി തിരിച്ചവൾക്കിട്ട് കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷം.